Welcome to Meenachil Homes. ഇന്ന് ഞങ്ങൾ പോകുന്നത് Kaanjirappally ടൗണിനടുത്തേക്കാണ്. Kaanjirappally ടൗണിനടുത്ത്, ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററോളം ദൂരം മാത്രമേ മാറിക്കഴിയുമ്പോൾ നല്ല ഒരു 10 സെന്റ് സ്ഥലത്തില് ഒരു 4 ബെഡ്റൂം അറ്റാച്ച്ഡ് 75 ലക്ഷം രൂപ ചോദിക്കുന്ന 4 ബെഡ്റൂം 3 അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമാണ്. ആ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോയാലോ? ഇതാ ആ വീടിന്റെ പുറമേയുള്ള ദൃശ്യങ്ങൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കിണർ വെള്ളമുണ്ട്, അതുപോലെ തന്നെ വെള്ളം കയറാത്ത മേഖലയാണ്. ഈ വീട്ടിലേക്ക് പോകുന്ന വഴികൾ മുഴുവൻ നല്ല സ്റ്റാൻഡേർഡ് വഴിയാണ്. അതായത് ചുറ്റിലുമുള്ള വീടുകളെല്ലാം അടിപൊളി വീടുകളാണ്. നല്ലൊരു 5-8 വർഷം മുന്നേ ഡെവലപ്പായി പോയ ഒരു മേഖലയിൽ സ്ഥലമെടുത്ത് പണിതിരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ വീടിന്റെ അകത്തെയും പുറത്തെയും ദൃശ്യങ്ങളിലേക്ക് പോകാൻ ലോൺ വേണ്ടവർക്ക് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ ലീഗൽ ഡോക്യുമെന്റ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം.
Kaanjirappally ടൗണിന് സമീപം ഏകദേശം 1 കിലോമീറ്റർ താഴെ ദൂരം പോയാൽ മതി. 1 കിലോമീറ്റർ കൂട്ടിക്കൂടും. 1 കിലോമീറ്റർ ചുറ്റളവിൽ വന്നു കഴിയുമ്പോൾ ഹൈവേ നമുക്ക് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മേഖലയാണ്. ചുറ്റുവട്ടത്തൊക്കെ ഉള്ള നല്ല അടിപൊളി വീടാണ്. 10 സെൻറ്റ് സ്ഥലവും 1950 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. Kaanjirappally യിൽ വീട് അന്വേഷിക്കുന്നവരെ വേഗം വിളിക്കുവിൻ എന്ന് തന്നെ പറയാനുള്ളൂ. ഹൈറേഞ്ച് മേഖലയിലേക്കൊക്കെ ഒത്തിരി പേര് മേഖലയിൽ നിന്ന് ഒത്തിരി പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. കാരണം Kaanjirappally മേഖല, മുണ്ടക്കയം Kaanjirappally മേഖലയൊക്കെ ഹൈറേഞ്ചിൽ നിന്ന് ഇടയ്ക്ക് അവരുടെ കൃഷിത്തോട്ടമൊക്കെ വീണ്ടും അവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇടയ്ക്കൊന്ന് പോയി അന്വേഷിക്കുവാനൊക്കെയുള്ള സൗകര്യത്തിന് Kaanjirappally മേഖലയിൽ തന്നെ ഞങ്ങൾക്കൊരു വീട് വേണം എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ Kaanjirappally മേഖലയിൽ നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല ഒരു എന്താ പറയുന്നത് പോരുന്ന വഴിക്കൊക്കെ ഉള്ള എല്ലാവരും VIP വീടുകൾ എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു ലൊക്കേഷനിൽ തന്നെയാണ് ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 10 സെൻറ്റ് സ്ഥലം, 1950 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം അറ്റാച്ച്ഡ്, 75 ലക്ഷം രൂപ ചോദിക്കുക മാത്രം, negotiable പ്രൈസ് കൂടിയാണ്. അപ്പോൾ 75 ലക്ഷം രൂപ ചോദിക്കുന്ന ഈ വീടും സ്ഥലവും നിങ്ങൾക്കായി വിൽപ്പനയ്ക്ക് ഇവിടെ വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് സ്വന്തമാക്കാം. കിണർ വെള്ളമുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. ഒരു 3, 4, 5 വണ്ടികൾ വന്നാൽ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിൽ വെള്ളം കിടക്കുന്നത് കാണാം. കിണർ തേകിയിട്ടില്ല, തേകി തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫ്രണ്ട് എലവേഷനാണ്, വീടിൻ്റെ ഫ്രണ്ട് എലവേഷനാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി എലവേഷൻ തന്നെയാണ്. അപ്പോൾ നമുക്കിനി വീടിനകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. സിറ്റ് കാർ പോർച്ച് നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. നല്ല തടി കൊണ്ടുള്ള ഡോറുകൾ നമുക്ക് കാണാം. ഫ്രണ്ട് ഡോറ്, അതുപോലെ ഫ്രണ്ട് ഡോറൊക്കെ ആണെങ്കിലും നല്ലൊരു ഫ്രണ്ട് ഡോറ്.
ലിവിങ് ഏരിയ, നമ്മുടെ ഗസ്റ്റ് ലിവിങ് ഏരിയ ഇവിടെയാണ്. നല്ല വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ തന്നെയാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഏരിയയിലേക്ക് നമ്മൾ ഒന്ന് പാസ് ചെയ്യാം. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പുറമേ കാണുന്നതിലും ഭയങ്കര സൗകര്യമുള്ള നല്ലൊരു വീടാണിത്. അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല എന്താ പറയുക, പുറമേ നിന്ന് കാണുന്ന ആ ഒരു വ്യൂവിനേക്കാളും വലിപ്പമാണ് ഈ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ. 4 ബെഡ്റൂമിൽ 3 എണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റും കൂടിയാണ് ഈ വീടിന് കൊടുത്തിരിക്കുക. അപ്പോൾ Kaanjirappally മേഖലയിൽ ഇത്രയും നല്ലൊരു വീട് 75 ലക്ഷം രൂപയ്ക്കോ എന്ന് ചോദിച്ചാൽ അതിശയോക്തി അവിടെ കൂടി പലരും നോക്കിയെന്ന് വരും. അത്രയ്ക്ക് നല്ല സൗകര്യമാണ് വീടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ. ഇത് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഈ കാണുന്നത്. നല്ല ഒരു വലിപ്പമുള്ള ബെഡ്റൂമും ടോയ്ലറ്റാണെങ്കിലും സാമാന്യ സൗകര്യങ്ങളുള്ള നല്ലൊരു ടോയ്ലറ്റാണ്. ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വന്നിരിക്കുക. ഇവിടെ ഷവറ്, അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഈ ടോയ്ലറ്റിൽ ചെയ്തിട്ടുണ്ട്. ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് മൊത്തത്തിൽ കൊടുത്തിരിക്കുക. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. ഈ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. വലിപ്പം കൊണ്ട് നമുക്ക് ഒരു കട്ടിലൊരു ഫാമിലി കോട്ട് കട്ടിലിട്ടാലും ബാക്കി നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണിത്. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ടോയ്ലറ്റിന് സാമാന്യം നല്ല വലിപ്പമുള്ള ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകളാണ്. എക്സോസ് ഫാൻ സഹിതം മുഴുവൻ സംവിധാനത്തോടും കൂടിയാണ് ഇവിടെ ചെയ്തിരിക്കുക. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. അപ്പോൾ ഏത് ബാങ്കിൽ നിന്നാണ് നിങ്ങൾ ലോൺ ചെയ്ത് തരിക എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഓരോ പ്രൊഫൈൽ അനുസരിച്ച് ബാങ്കുകൾ മാറുക എന്നുള്ളതാണ്. അതായത് ഞങ്ങൾക്ക് ഏകദേശം 12ഓളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉണ്ട്. 3 ഫേസ് ആണ് വയറിങ് ചെയ്തിരിക്കുക. ഈ 12ഓളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉള്ളത് കൊണ്ട് ഓരോരുത്തരുടെയും പ്രൊഫൈൽ അനുസരിച്ച് പല ബാങ്കുകളിൽ നിന്നും നമുക്ക് ലോൺ ആക്കി തരാൻ പറ്റുന്നതാണ്. അങ്ങനെ ഏതെല്ലാം ബാങ്കുകളിൽ നിന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ എത്ര സാലറി ഉണ്ട്, എത്ര വർഷമായി പോയിട്ട്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്താണ് ലോൺ എടുത്തു തരാൻ പറ്റുമോ ഇല്ലയോ എന്നത് നിൽക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുക.
ഇവിടെയാണ് നാലാമത്തെ ബെഡ്റൂം. റെസിഡൻഷ്യൽ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു എന്താ പറയുന്നത്, ഈ വീട്ടിനങ്ങോട്ട് പോരുന്ന വഴിക്കെല്ലാം 10-ന് 2500 3000 സ്ക്വയർ ഫീറ്റ് വീടുകൾ പോരുന്ന വഴി ഒരു VIP മേഖലയിലൂടെ കടന്നു വരുന്നു എന്ന് നമുക്ക് സ്വയം തോന്നുന്ന രീതിയിലുള്ള നല്ലൊരു മേഖല തന്നെയാണ് ഇവിടം. അപ്പോൾ അങ്ങനെ അത്രയും നല്ല VIP മേഖലയിലൂടെ കടന്നു വരുന്ന നല്ല അടിപൊളി വീട് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഉണ്ട് സെറായുടെ പൈപ്പുകൾ, സെറായുടെ ക്ലോസറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുക. സെറ എന്ന് പറയുന്നത് 10 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്ന കമ്പനിയാണ്, വേൾഡ് വൈഡ് കമ്പനിയാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല കമ്പനികളുടെ മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ കണ്ട ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഇവിടെ വാഷ് ഏരിയ, വാഷ് ഏരിയയുടെ അപ്പുറത്തായിട്ടൊരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വാഷ് ഏരിയ. നല്ല ഒരു ഡിസൈൻ വർക്കോട് കൂടിയുള്ള വാഷ് ഏരിയ. ഇവിടെ ചെറിയൊരു പാസേജ് ഇട്ടുകൊണ്ട് ഇവിടെയാണ് ടോയ്ലറ്റ്. ബസ് റോഡുമായിട്ടുള്ള ദൂരം എനിക്ക് തോന്നുന്നത് ഏകദേശം 1 കിലോമീറ്ററിനടുത്ത് ദൂരം, 1 കിലോമീറ്റർ താഴെ ദൂരമേ വരികയുള്ളൂ, ഏകദേശമാണ് പറയുന്നത്. അപ്പോൾ 1 കിലോമീറ്റർ ദൂരം കൂട്ടിക്കോളൂ. പിന്നെ അതുപോലെ തന്നെ കടകളിലേക്ക് പോകുവാൻ ഇവിടെ അടുത്ത് പോരുന്ന വഴിക്കൊക്കെ ചെറിയ കടകളൊക്കെ കാണാം. Kaanjirappally ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ഒരു 1-1.5 കിലോമീറ്റർ ദൂരം, 2-3 വഴികളുണ്ട് Kaanjirappally ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ട്. അങ്ങനെ നമ്മൾ Kaanjirappally ടൗണിലേക്കുള്ള ദൂരം. ഇത് തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഈ കിച്ചണിലെ മുഴുവൻ കാണുന്നത്. വീണ്ടും നമ്മൾ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിയാണ്. വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും നല്ല കബോർഡ് വർക്കുകൾ കാണാം. ഒരു വീട്ടിലെ അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഈ കബോർഡ് വർക്കുകളിലുണ്ട്. അതുപോലെയുള്ള നല്ല കിച്ചണ്, നല്ല വർക്ക് ഏരിയയൊക്കെ കണ്ടുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. നമ്മൾ വീടിൻ്റെ വില പറഞ്ഞിട്ടുണ്ട്. 75 ലക്ഷം രൂപയാണ് വീടിന് ചോദിക്കുന്ന വില. negotiable പ്രൈസാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല ഹോള്, ഡൈനിങ്, ബെഡ്റൂമുകൾ, നല്ല വലിപ്പമുള്ള സൗകര്യപ്രദമായിട്ടുള്ള നല്ല ഡൈനിങ്, ബെഡ്റൂമുകളെല്ലാമുള്ള അടിപൊളി വീട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് കാണണം എന്ന ആഗ്രഹം തോന്നുന്നവർ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. Thanks for watching.